വിശ്വസിക്കുന്നു പിടി പിറന്നോളും ജനുവരി വരുന്നു ഫെബ്രുവരി നാലും എന്നാൽ വെയിറ്റുള്ള എന്തെങ്കിലും കാഴ്ച എന്നോ കൊഴപ്പല്ലോ വെറുതെ എഴുന്നൂറോളം സിനിമകളാണ് അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എണ്ണം അറിയാമോ എത്ര സിനിമകൾ ഉണ്ടാവും എന്തുവാ ജോലി ഇരുന്ന് എണ്ണ

ഒരു ഒരു ക്യാരക്ടർ അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ലീലാമ്മനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ അമ്മച്ചിയുടെയൊക്കെ ഉള്ളൊരു ഒരു ഇത് തോന്നി ഒരു ഒരു അമ്മച്ചാൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒരു അതിന്റെ തോന്നിപ്പോൾ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ല അപ്പൊ എന്റെ അമ്മ അതുപോലുള്ളവർക്ക് ഒരുപാട് അമ്മമാര്യാ जो सुपर नोट पर और जो कि बदल